ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ഏകരക്ഷകനാമേശുവിനെ സധീരം പ്രഘോഷിപ്പാൻ പാവനറൂഹാ നീയരുളണമേ വീണ്ടും പെന്തക്കുസ്ത. അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഇന്നും സാക്ഷ്യം നൽകാൻ ദൈവപിതാവേ നീ പകരണമേ വീണ്ടും പെന്തക്കുസ്ത, വീണ്ടും പെന്തക്കുസ്ത.
Veendum Panthakustha.
Praise the Lord. കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതപ്പെട്ട രണ്ടാം ലേഖനത്തിൻ്റെ അവസാനത്തെ വാക്യത്തിൽ വിശുദ്ധ പൗലോസ് ഇപ്രകാരം ആശംസിക്കുകയാണ്: കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. അന്ത്യത്താഴത്തിൽ യേശു ഇപ്രകാരം അരുളി ചെയ്തു: എൻ്റെ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടെ നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ രണ്ട് വചനങ്ങളിലും പരിശുദ്ധാത്മാവ് നമ്മോടുകൂടെ ആയിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി സൂചിപ്പിക്കപ്പെടുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹവാസത്തിൻ്റെ ഒന്നാമത്തെ ആവശ്യം നാം യഥാർത്ഥ മനുഷ്യരായിത്തീരുക എന്നതാണ്.
മനുഷ്യ സൃഷ്ടിയെപ്പറ്റിയുള്ള ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ടാമത്തെ വിവരണത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്. രണ്ടിൻ്റെ ഏഴിൽ ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യൻ രൂപപ്പെടുത്തുകയും അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവൻ്റെ ശ്വാസം നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ അവൻ ജീവനുള്ളവനായി തീർന്നു. ഇക്കാര്യത്തെപ്പറ്റി കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നൽകുന്ന വിശദീകരണം ഇപ്രകാരമാണ്. മുന്നൂറ്റി എഴുപത്തി നാലാമത്തെ ഖണ്ഡികയിൽ, ആദിമ മനുഷ്യൻ നല്ലവനായി സൃഷ്ടിക്കപ്പെട്ടവൻ മാത്രമായിരുന്നില്ല, അവൻ തൻ്റെ സൃഷ്ടാവിനോടുള്ള സ്നേഹബന്ധത്തിലും തന്നോട് തന്നെയും ഇതര സൃഷ്ടികളോടും സമന്വയത്തിലും സ്ഥാപിക്കപ്പെട്ടവനായിരുന്നു. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് എടുത്തു പറയുന്നത്. ദൈവം സൃഷ്ടിച്ച മനുഷ്യന് മൂന്ന് പ്രധാന ഗുണങ്ങളുണ്ടായിരുന്നു. ദൈവത്തോട് അവൻ സ്നേഹബന്ധത്തിലായിരുന്നു, അവനോട് തന്നെ അവൻ സമന്വയത്തിലായിരുന്നു. അതായത് അവൻ്റെ ശരീരത്തിൻ്റെ പ്രവണതകളുടെ മേൽ അവൻ്റെ ആത്മാവിന് അധികാരമുണ്ടായിരുന്നു. മൂന്ന്, ഇതര സൃഷ്ടികളോടും അവൻ നല്ല ബന്ധത്തിലായിരുന്നു. പാപത്തോടെ നശിച്ചു. എന്നാൽ യേശു ക്രിസ്തു തൻ്റെ പരിത്രാണ കർമ്മത്തിന്റെ ഫലമായി പരിശുദ്ധാത്മാവിനെ വർഷിച്ചപ്പോൾ മനുഷ്യൻ ആദിമ മഹത്വത്തിലേക്ക് വീണ്ടും പുനഃസ്ഥാപിക്കപ്പെട്ടു. അതിനാൽ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസത്തിൻ്റെ ഒന്നാമത്തെ ആവശ്യം നമ്മൾ ഓരോരുത്തരും യഥാർത്ഥ മനുഷ്യരായി തീരുക എന്നതാണ്. Praise the Lord.
വീണ്ടും പെന്തക്കുസ്ത.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരേണമേ. അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ തിരുസഭയിലേക്ക് അഗ്നിനാവുകളായി വീണ്ടും വന്നു നിറയണമേ. കർത്താവിൻ്റെ രണ്ടാം വരവിനായി ലോകത്തെ ഒരുക്കുവാൻ സഭയെ ബലപ്പെടുത്തിയാലും അങ്ങ് എല്ലാം കാണുന്നുണ്ടെന്ന ദൈവഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. സഭാമക്കളായ ഞങ്ങളെല്ലാവരും എന്നും കർത്താവിൻ്റെ മഹത്വത്തിനായി അധ്വാനിക്കുവാൻ കൃപ നൽകണമേ. ആമേൻ.